റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട അഭിഭാഷകനെ കൊലപാതക കേസിൽ പ്രോസിക്യൂട്ടറാക്കാൻ പത്തനംതിട്ട എസ് പി ഇടപെട്ടെന്ന് പരാതി. ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബുവാണ് എസ് പി വി ജി വിനോദ് കുമാറിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, എന്താണ് ഈ പരാതിയിൽ വ്യക്തമാക്കുന്നത്?
അതായത് ഉന്മേഷ്, രണ്ടായിരത്തി പതിമൂന്നിലെ കരിക്കകത്ത് ബിജു കൊലപാതക കേസുമായി ബന്ധപ്പെട്ടാണ് പബ്ലിക് പ്രോസിക്യൂട്ടറായി റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രശാന്ത് എൻ കുറുപ്പിനെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി പ്രോസിക്യൂട്ടറായി ശുപാർശ ചെയ്തത്. ഇതിനെതിരെയാണ് ആലപ്പുഴ നിലവിൽ ആലപ്പുഴ ഡി വൈ എസ് പി ആയ മധു ബാബു സംസ്ഥാന പോലീസ് മേധാവിക്കും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കാണ് ഇദ്ദേഹം ഔദ്യോഗികമായി ഈ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് എസ് പിക്കെതിരെ ഒരു പരാതി നൽകിയിരിക്കുന്നത്. റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളെ ഇത്തരത്തിൽ അഭിഭാഷകനായി പ്രോസിക്യൂഷനായി ശുപാർശ ചെയ്തു എന്നാണ് പറയുന്നത്. പ്രശാന്തിനെതിരെ പതിനഞ്ച് കേസുകൾ ഉണ്ടെന്ന്, പതിനഞ്ച് കേസ് ഈ കേസ് ഇതിൽ പതിനഞ്ച് കേസുകളാണുള്ളത്. ഡി I G റാങ്കിൽപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇതുമായി ബന്ധപ്പെട്ട ഈ പരാതിയിൽ ഒരു അന്വേഷണം നടത്തണമെന്ന ഒരു ആവശ്യവും എന്തായാലും ഈ ഒരു ഉദ്യോഗസ്ഥൻ ഡി വൈ എസ് പി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ റൗഡി ലിസ്റ്റിൽ ഒന്നാമതുള്ള അഭിഭാഷകൻ ബൈജുവിനെ നേരത്തെ എസ് പി ഓഫീസിലെ പോഷ് കമ്മിറ്റിയിലും ഈ പത്തനംതിട്ട എസ് പി വിനോദ് കുമാർ ഉൾപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഡി ജി പിക്ക് ഒരു പരാതി പോയിരിക്കുന്നത്. അന്ന് ഈ കരിക്കകം കേസുണ്ടാവുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ഈ നിലവിൽ ആലപ്പുഴ ഡി വൈ എസ് പി ആയ മധു ബാബു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ വിചാരണ ഘട്ടത്തിൽ ഇത്തരത്തിൽ റൗഡി ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗസ്ഥനെ ഈ കേസിന്റെ പ്രോസിക്യൂഷനായി നിയമിക്കുന്നതിനെതിരെ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. സേനയ്ക്കകത്ത് ഉൾപ്പെടെ ഇത്തരത്തിൽ കാര്യം ഉന്നയിച്ചതിന് ശേഷമാണ് ഒരു പരിഹാരം ഉണ്ടാകാതെ വന്നതോടുകൂടിയാണ് മുഖ്യമന്ത്രിക്ക് ഒരു പരാതിയായി പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ പോക്സോ കേസ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട ഡി ഐ ജി നൽകിയ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ഈ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കെതിരെ രൂക്ഷമായ പരാമർശങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തെ തത്വത്തിൽ സ്ഥലം മാറ്റാനുള്ള ഒരു തീരുമാനം ആഭ്യന്തര വകുപ്പ് എടുക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് എന്തായാലും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വിനോദ് കുമാറിനെതിരെ പുതിയൊരു പരാതി മുഖ്യമന്ത്രിക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ പരാതി പരിശോധിച്ച മേൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഒരു അന്വേഷണത്തിലും ഈ പരാതിയിൽ പറയുന്നത് പോലെ തന്നെ ഇത്തരം കേസുകളൊക്കെയുള്ള റൗഡി ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ട ഒരു അഭിഭാഷകനെ തന്നെയാണ് ഈ കരിക്കകത്ത് കരിക്കകത്ത് കേസുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷനായി എന്തായാലും എസ് പി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇനി നടപടി എന്തായാലും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ കാര്യം പരിശോധിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി, എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.